ഓണമൊക്കെ ആയിട്ട് ഒരു സിനിമ കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അതും ഓണത്തിന് ഹിറ്റുകളുടെ കൂട്ട റിലീസും. എന്നാൽ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങാമെന്ന് കരുതി. പുറത്തെ അന്തരീക്ഷം ആകെ മോശമാണ്. മഴയും മാറി മാറി വരുന്ന വെയിലും. ആദ്യ യാത്ര ബൈക്കിലും പിന്നെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ബസ്സിലേക്കും യാത്ര അങ്ങോട്ട് മാറ്റി. സിനിമ തുടങ്ങുന്നതിൻ്റെ മുമ്പേ തന്നെ നമ്മൾ തിയേറ്ററിൽ എത്തിയത് കൊണ്ട് വെറുതെ പോസ്റ്റായി സമയം കളയാതെ ഒരു കോഫിയും കുടിച്ച് കുറച്ച് നേരം അങ്ങോട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമയ്ക്ക് പോയാൽ നമുക്ക് പോപ്കോൺ നിർബന്ധമാണല്ലോ. അപ്പോൾ അതും വാങ്ങി ടൈം ആയപ്പോഴേക്കും ഉള്ളിലേക്ക് കയറി. സിനിമ തുടങ്ങുന്നതിൻ്റെ മുമ്പേ തന്നെ എൻ്റെ പോപ്കോൺ പകുതിയായി. അത് പിന്നെ പറയണ്ടല്ലോ പ്രത്യേകിച്ച്. പിന്നെ പതിവ് വാണിങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ സിനിമ അങ്ങോട്ട് തുടങ്ങി. സിനിമ ഒരു രക്ഷയില്ല, കിടില മൂവിയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സിനിമയിൽ തീമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കുറേ ആൾക്കാർ ഒരു സസ്പെൻസ് എൻട്രി പോലെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ക്ലൈമാക്സ് കഴിഞ്ഞ് ഡയറക്ടറിൻ്റെയും ക്രൂവിൻ്റെയൊക്കെ പേര് കാണുമ്പോൾ തന്നെ എണീറ്റ് പോകാനായിട്ട് നിൽക്കരുത്. ഒരു കിടിലൻ സാധനം കൂടി ബാക്കിയുണ്ട് ഇതിൽ കാണാനായിട്ട്. അപ്പോൾ ഇതുവരെ lokha പോയി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയി കണ്ടോ. അത്രയ്ക്കും അടിപൊളി മൂവിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വേഗം പോയി കണ്ടോ.